Customer Relations ആദ്യം മുതൽ അവസാനം വരെ നമ്മൾ അവർക്ക് കൊടുക്കുന്ന എക്സ്പീരിയൻസും കസ്റ്റമർ റിലേഷൻസും ആണ് നമ്മളുടെ ബിസിനസ് ഗ്രോത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം. ട്രസ്റ്റിനെ കുറിച്ച് നമ്മൾ ആദ്യം പറഞ്ഞു, പിന്നെ കസ്റ്റമർ റിലേഷൻസ്. ഈ രണ്ട് മേഖലയിൽ നിങ്ങൾ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട് വേണം കൂടുതൽ ആൾക്കാരിലേക്ക് പോകാൻ. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് ഒരാളുടെ അടുത്ത് ഫസ്റ്റ് ഇംപ്രഷൻ എത്ര പ്രാവശ്യം? ഒറ്റ പ്രാവശ്യം ചെയ്യാൻ പറ്റുള്ളൂ. അത് റോങ് ആയി കഴിഞ്ഞാലോ? ഒരാളുടെ അടുത്ത് ആ ഒരു പിച്ച് വെക്കുന്നതിന് മുന്നേ നമ്മൾ എത്ര ഹോംവർക്ക് ചെയ്യണം? ഏറ്റവും കൂടുതൽ ഹോംവർക്ക് ചെയ്യണം. ആ ഹോംവർക്ക് ചെയ്യാതെ ഇപ്പൊ ചില സമയത്ത് ചില ആൾക്കാരുണ്ട് നല്ല പ്രൊഡക്റ്റ് ഒക്കെ ആയിരിക്കും, പക്ഷെ അയാളുടെ സ്വഭാവം കാരണം നമ്മൾ അയാളുടെ അടുത്തേക്ക് പോവില്ല. സംഭവിക്കാറില്ലേ? അപ്പൊ അയാൾ പറയും എന്റെ പ്രോഡക്റ്റ് നല്ല പ്രോഡക്റ്റ് ആണ്, ഞാൻ ഭയങ്കര സ്ട്രൈറ്റ് ആണ്, ഞാൻ വളരെ ജെന്യൂൻ ആയിട്ട് പ്രിപ്പയർ ചെയ്യും എന്നൊക്കെ പറയും. It's okay. പക്ഷെ അയാളെ ആറ്റിറ്റ്യൂഡ് കാണിച്ചിരുന്ന കസ്റ്റമർ വരും. പലപ്പോഴും നമുക്കറിയാം പ്രൊഡക്റ്റിന് വലിയ ക്വാളിറ്റി ഇല്ല, ഒരു ആവറേജേ ഉള്ളൂ, പക്ഷെ അവരുടെ സർവീസ് ബെറ്റർ ആകുമ്പോൾ നമ്മൾ അങ്ങോട്ട് പിന്നെയും പിന്നെയും പോകില്ലേ? അപ്പോൾ നിങ്ങൾ ബിസിനസ് ഇപ്പോൾ ഈ തുടക്കത്തിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് എവിടെയാണ്? രണ്ട് സ്റ്റാഫ് ഉണ്ട് നമുക്ക്, അവരുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കണം? അതുപോലെ തന്നെയായിരിക്കണം അല്ലെ? സ്റ്റാഫിൽ നിന്ന് നിങ്ങൾക്ക് റെഫറൻസ് വരുന്നില്ലെങ്കിൽ അതെന്തുകൊണ്ടായിരിക്കും വരാത്തത്? അപ്പൊ നമ്മളുടെ പെരുമാറ്റം എവിടെയൊക്കെ നന്നാവണം? കസ്റ്റമറോട് നന്നാവണം, സ്റ്റാഫിനോട് നന്നാവണം, നമ്മളോടും നന്നാവണം. ഈ കൈപ്പുണ്യം എന്ന് പറഞ്ഞാൽ എന്താ? കൈപ്പുണ്യം വേറെ ഇൻഗ്രീഡിയന്റ് ആണോ? അല്ലല്ലോ. അറിഞ്ഞ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റ് അല്ലെ, അത്രയല്ലേ ഉള്ളൂ അതിനകത്ത്. പക്ഷെ അതൊരു ഡിഫറെന്റ് കാര്യമല്ലേ? നമ്പർ വൺ ലേണിംഗ് എന്ന് പറയുന്നത് നിങ്ങൾ ഈ എൻറ്റയർ പ്രോസസ്സ് ചെയ്യുമ്പോൾ അതിനകത്ത് നിങ്ങൾ ഇൻവോൾവ് ആയിരിക്കണം. എല്ലാവരുടെയും ഹാപ്പിനെസ്സിന് പ്രാധാന്യം കൊടുക്കണം, എക്സ്പീരിയൻസിന് പ്രാധാന്യം കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ എത്ര പണിയെടുത്തു എന്ന് പറഞ്ഞാലും ഗ്രോത്ത് വരത്തില്ല.